ഫസ്റ്റ് സീൻ എൻ്റേത് എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഭാഗവതർ ഒരു അമ്പലത്തിലുള്ള സീനാണ്. അപ്പോൾ അമ്പലത്തിൽ ഭാഗവതർ പ്രാർത്ഥിക്കുമ്പം ഞാനും അമ്പലത്തിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. ഞാൻ അമ്പലം ചുറ്റി വന്ന് ഭാഗവതരുടെ അടുത്ത് ചോദിക്കുകയാണ്, എന്നെ പാട്ട് പഠിപ്പിക്കുമോ എന്ന് ചോദിക്കുന്നൊരു സംഭവമാണ്. ആ സിനിമയുടെ പേര് അനന്തരം എന്നാണ്. ശ്രീ അടൂർ ഗോപാലകൃഷ്ണൻ സംവിധാനം ചെയ്ത അനന്തരം. ഇപ്പം ആണ് ഞാൻ ആദ്യമായിട്ട് അടൂർ സാറിൻ്റെ പടത്തിൽ അഭിനയിക്കുന്നതെങ്കിൽ ഭയങ്കര ടെൻഷനായിരിക്കും. കാരണം അദ്ദേഹത്തെക്കുറിച്ച് ഒരുപാട് അറിയാം, വായിച്ചറിയും, അതുപോലെ അദ്ദേഹത്തിൻ്റെ സിനിമകളെ കണ്ടുള്ള അറിവും. അദ്ദേഹം ഒരു വലിയ ഒരു വ്യക്തിയാണ്, വലിയ സംവിധായകനാണ്, ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് മുമ്പിലാണ് ഞാൻ അഭിനയിക്കാൻ പോകുന്നത് എന്ന് ഇന്ന് ഒരവസരം കിട്ടുമ്പോൾ, ആദ്യമായിട്ടുള്ള അവസരമാണെങ്കിൽ മുട്ടുപറിച്ചനെ. പക്ഷെ അന്ന് അദ്ദേഹത്തിൻ്റെ വലിപ്പം എന്താണെന്ന് ഞാൻ വളരെ ചെറുപ്പമായതുകൊണ്ട് എനിക്ക് അറിഞ്ഞൂടാ. അദ്ദേഹം പറയുന്നത് പോലെ വളരെ സ്മാർട്ടായിട്ട് തന്നെ അന്ന് ചെയ്തു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ, എൻ്റെ ഒരു വിശ്വാസം. പിന്നെ വളരെ ഈസി ആയിട്ട് നമ്മളെന്താ പറയുക, എൻ്റെ സ്വന്തം അച്ഛനെ പോലെ വളരെ ഒരു അത് അച്ഛനും സുഹൃത്തും ഒക്കെയുള്ള ആ ഒരു രീതിയിലായിരുന്നു അദ്ദേഹം ട്രീറ്റ് ചെയ്തിരുന്നത് ഒരു ആർട്ടിസ്റ്റിനോട്. എത്ര ഇപ്പോൾ തെറ്റിക്കഴിഞ്ഞാലും ഒരു പ്രശ്നം അദ്ദേഹത്തിനില്ല. പിന്നെ മാത്രമല്ല, അദ്ദേഹം എങ്ങനെയാണെങ്കിലും ഒരു മൂന്നോ നാലോ ടേക്ക് മിനിമം എടുക്കും. അതിലേതാണ് നല്ലതെന്നുള്ളതാണ് പുള്ളി സെലക്ട് ചെയ്യുന്നത്. എനിക്ക് ഓർമ്മയുണ്ട്, വേറൊരു ഒരു സീൻ എടുത്തപ്പോൾ ഞാനും വേറൊരു ആർട്ടിസ്റ്റും കൂടെ ഒരു കഥാ ഒരു സീനുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരു വലിയ ലെങ്തി ഷോട്ടാണ്, നടന്നു വരുന്ന സംഭവമാണ്. അപ്പം അത് ചെറിയ കാരണങ്ങൾ കൊണ്ട് തെറ്റി, പല കാരണങ്ങൾ കൊണ്ടും അത് ഒരുപാട് ടേക്ക് വന്നു. ഒരുപാട് ടേക്ക് വന്നിട്ടും അദ്ദേഹം എന്താ പറയുക, ഒരു ചീത്ത പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. അദ്ദേഹം പറഞ്ഞൊരു കാര്യം ചെയ്യുക, അങ്ങനെയാണെങ്കിൽ ഇന്നിപ്പോൾ വൈകുന്നേരം സന്ധ്യയായില്ലേ, ഒരു കാര്യം ചെയ്യുക, ഇനിയിപ്പോൾ നാളെ രാവിലെ നമുക്ക് ഫ്രഷായിട്ട് എടുക്കാം, ശരിയാവുമെന്ന് പറഞ്ഞു. തെറ്റ് വന്ന് എൻ്റെ കുഴപ്പം കൊണ്ടല്ല, എങ്കിലും ഞാൻ പറയാം. അപ്പോൾ അങ്ങനെ ഒരു രീതിയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു ഒരു ട്രീറ്റ്മെൻറ്റ് ഡയറക്ഷൻ്റെ. രണ്ട് നാടകത്തിലുള്ള അഭിനയം അല്ലെങ്കിൽ സിനിമയിലുള്ള അഭിനയത്തിലുള്ള അന്തരത്തെക്കുറിച്ച് വളരെ ചെറുപ്പത്തിൽ എനിക്ക് ആദ്യം പറഞ്ഞു തന്നത് എൻ്റെ അച്ഛൻ തന്നെയാണ്. കാരണം പിന്നെ പൊതുവെ എല്ലാവരും പറയുന്നതാണ്, എങ്കിൽ കൂടി ഞാൻ പറയാം. അതായത് നാടകത്തിൽ നമ്മൾ ഏറ്റവും പിറകിലിരിക്കുന്ന ആളുകൾ വരെ നമ്മുടെ അഭിനയത്തിൻ്റെ സൂക്ഷ്മഭാവം തിരിച്ചറിയണം. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ടും നമ്മളൊരല്പം ഓവറായിട്ട് അതിഭാവുകത്വം ചേർത്ത് വേണം അഭിനയിക്കാൻ. പക്ഷേ എങ്കിലും അതൊരു ഓവർ ആക്ടിങ് എന്നുള്ള രീതിയിലേക്ക് പോകരുത് എന്ന് പ്രത്യേകം അറിവുണ്ടായിരുന്നു. മനഃപൂർവ്വം ഓവറാക്കി ചെയ്യുക അതല്ല, ആ ഭാവം നമ്മൾ മാക്സിമം ഉൾക്കൊണ്ട് ആ ഭാവത്തിന് എത്രത്തോളം നമുക്ക് പ്രകടിപ്പിക്കാൻ കഴിയും എന്നുള്ള രീതിയിലാണ് നാടകത്തിൽ ചെയ്യുന്നത്. നേരെ മറിച്ച് സിനിമയിൽ എന്ന് പറയുകയാണെങ്കിൽ അത് വളരെ മിതത്വപരമായിട്ട് നമ്മൾ അവതരിപ്പിക്കുക എന്നുള്ളതാണ്. കാരണം എല്ലാവരും ഒരുപോലെ തിയേറ്ററിൽ ഇരുന്ന് കാണുന്നതാണ്. പ്രത്യേകിച്ച് ക്ലോസ് ഷോട്ടൊക്കെ എന്ന് പറയുമ്പോൾ അതിൽ നമ്മൾ വളരെ മിതത്വമായ രീതിയിൽ നമ്മൾ ഇപ്പോഴത്തെ രീതി ബിഹേവിങ് എന്ന് പറയുന്ന ആ രീതിയിലേക്ക് നമ്മൾ മാറണം. പക്ഷേ എങ്കിൽ കൂടെ നമ്മൾ അഭിനയിക്കണം, അല്ലാതെ വെറുതെ ബിഹേവിങ് അതല്ല. അല്ല, നമ്മുടെ മനസ്സുകൊണ്ട് നമ്മൾ തീർച്ചയായിട്ടും അതായിരിക്കണം. മനസ്സുകൊണ്ട് നമ്മളാവും, അറിയാതെ നമ്മുടെ മുഖത്ത് നമ്മുടെ ഭാവങ്ങൾ അത് വന്നോളും, നമ്മുടെ കണ്ണുകളത് വരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ആ ഒരു അന്തരം തീർച്ചയായിട്ടും നാടകവും സിനിമയും തമ്മിലുണ്ട്. എങ്കിലും നമ്മൾ രണ്ടിലും നമ്മൾ എന്തായാലും അഭിനയിച്ചേ പറ്റൂ. ഈ ഡബ്ബിങ്ങിനെ കുറിച്ച് പറയുമ്പോഴാണ് ഏറ്റവും ആദ്യം ശ്രീ അടൂർ സാറിൻ്റെ പടത്തിൽ തന്നെ ഡബ് ചെയ്യാൻ കഴിഞ്ഞത് ഒരു വലിയ കാര്യമായിട്ട് ഞാൻ കാണുകയാണ്. കാരണം കറക്റ്റ് ചെയ്യാതെ അദ്ദേഹം ആ തിയേറ്ററിൽ നിന്ന് വിടില്ല.
എത്ര തന്നെയാണെങ്കിലും. അപ്പോൾ അതുകൊണ്ട് ശരിക്കും ഡബ്ബിങ് എന്താണെന്ന് എനിക്ക് പഠിക്കാൻ പറ്റി. ഇപ്പം എന്ന് പറയുന്നത് നമ്മളൊരു സിനിമയിൽ ഒരു മുഴുനീള കഥാപാത്രം അവതരിപ്പിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് നമ്മൾ ഡബ് ചെയ്ത് തീർന്നേനെ. പക്ഷേ അന്ന് അനന്തരം ചെയ്യുമ്പോൾ ഏകദേശം ഒരാഴ്ച അല്ലെങ്കിൽ പത്ത് ദിവസത്തോളം ഞാൻ അവിടെ ഉണ്ടായിരുന്നു. അത് ഫുൾ ടൈം എൻ്റെ ഡബ്ബിംഗ് അല്ല, കാരണം ബാക്കിയുള്ള ആളുകൾ ഡബ് ചെയ്യുന്നത് പിന്നെ എനിക്ക് കാണിച്ചു തന്നു, അതിനെക്കുറിച്ച് പഠിപ്പിച്ചു തന്നു. പിന്നെ വളരെ റിലാക്സ് ആയിട്ട് പതുക്കെ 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 അതിനെക്കുറിച്ച് ടൈമിങ്, പ്രത്യേകിച്ച് നമ്മൾ ലിപ്പ് നോക്കി പിടിച്ചിട്ട് വേണമല്ലോ നമ്മൾ വീണ്ടും പ്രസൻറ്റ് ചെയ്യാൻ. ഒന്നുകൂടെ നമ്മൾ അഭിനയിക്കണം. ശരിക്കും പറഞ്ഞാൽ ഡബ്ബിംഗ് തിയേറ്ററിൽ നമ്മൾ ഒന്നുകൂടെ അഭിനയിക്കണം. കൂടുതൽ നമ്മൾ ചിലപ്പം ശബ്ദത്തിലായിരിക്കും കോൺസെൻട്രേഷൻ കൊടുക്കുന്നത്, എങ്കിൽ കൂടെ നമ്മൾ വീണ്ടും അഭിനയിക്കണം. അപ്പോൾ അതുകൊണ്ട് ഡബ്ബിങ്ങിലൊരു വലിയൊരു പാഠം തന്നെ എനിക്ക് ആദ്യത്തെ സിനിമയിൽ ലഭിച്ചു എന്നുള്ളതൊരു വലിയ കാര്യമാണ്. പിന്നെ ഈ സിനിമ എന്ന് പറയുന്നത് ആദ്യ സിനിമ അനന്തരം റിലീസായത് പിന്നെ എൺപത്തി ഏഴിലാണ്. അത് കോഴിക്കോട് സംഘം തിയേറ്ററിലാണ് റിലീസ് ചെയ്തത്. അല്ല, ഏറ്റവും വലിയ രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ റിലീസിങ് ഡേ കോഴിക്കോട് സിനിമയില്ല. നെക്സ്റ്റ് വീക്ക് കോഴിക്കോട് റിലീസായത്. അപ്പോൾ ആകെ ഒരാഴ്ച എങ്ങനെയാണ് ഞാൻ വീട്ടിലിരുന്ന് സ്കൂളിൽ പോയെന്ന് എനിക്ക് പോലും അറിയാൻ പറ്റില്ല. കാരണം ഇത് കാണാനുള്ളൊരു ഒരു ഒരു ആവേശം. കാണണമെങ്കിൽ ഒന്നുകിൽ കുറച്ച് അപ്പുറത്ത് മറ്റ് ജില്ലയിലേക്ക് കടക്കണം, അവിടെ പോയിട്ട് സിനിമ കണ്ട് തിരിച്ചു വരണം. അങ്ങനെ അന്ന് ചെയ്യാൻ പറ്റിയിരുന്നില്ല. അങ്ങനെ ഒരാഴ്ച മനസ്സ് പിടിച്ച് ഇരുന്നു ഈ പടം കോഴിക്കോട് എത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ കോഴിക്കോട് എത്തി. കോഴിക്കോട് എത്തിയപ്പം പിന്നെ ഞാൻ വിചാരിച്ചെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടൂർ സാറിന് മുമ്പുള്ള പടങ്ങൾ മുഖാമുഖം, എലിപ്പത്തായം, സ്വയംവരം അങ്ങനെയുള്ള സിനിമകളൊക്കെയാണ് ഉള്ളത്. അപ്പോൾ അതെന്ന് പറയുകയാണെങ്കിൽ മനസ്സിലാക്കിയെടുക്കാൻ ഇത്തിരി കടുകട്ടിയാണ്, സംശയമില്ല. മാത്രമല്ല അത് സൂപ്പർ സ്റ്റാറുകളൊന്നും അധികം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ പടത്തിൽ അനന്തരത്തിൽ അടൂർ സാറിൻ്റെ ആദ്യമായിട്ട് മമ്മൂട്ടി മമ്മൂക്ക അഭിനയിക്കുന്നു, ശോഭന അഭിനയിക്കുന്നു, പിന്നെ അശോകേട്ടൻ, എല്ലാവരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ചിലപ്പോൾ ഇതൊരു കമേഴ്ഷ്യൽ പടമാണോ, കണ്ടിരിക്കാൻ പറ്റുന്ന രസകരമായ സിനിമയായിരിക്കും എന്നുള്ളൊരു വിചാരം ഉണ്ടായിരുന്നു. മാത്രമല്ല എൻ്റെ എടുത്ത സീനുകളൊക്കെ അങ്ങനെയുള്ള സീനുകളാണ്. ആ സീൻ എടുത്തപ്പോൾ എനിക്ക് മനസ്സിലായി നല്ല രസമുള്ള സീനുകളാണ്, അപ്പം അങ്ങനെയുള്ളൊരു കഥയൊക്കെ ആയിരിക്കും എന്നൊക്കെ ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ തിയേറ്ററിലെത്തിയപ്പം സത്യം പറയുകയാണെങ്കിൽ എനിക്കൊന്നും മനസ്സിലായില്ല. കാരണം പിന്നെ അത്രയും എന്താ പറയുക, അത്രയും ടഫായിട്ടുള്ളൊരു സിനിമയായിരുന്നു. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴിക്കോട് ഒരുപാട് ഈ പറഞ്ഞ കലാകാരന്മാരും ഒരുപാട് സിനിമയെ പ്രോത്സാഹിപ്പിക്കുന്ന ആളുകളും ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവരൊക്കെ ഇങ്ങനെയുള്ള സിനിമകൾ എത്താൻ വേണ്ടി കാത്തിരിക്കുന്ന ആളുകളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സിനിമകൾ വരുമ്പോൾ എങ്ങനെയാണെങ്കിലും ഫസ്റ്റ് ഡേ തിയേറ്റർ ഫുള്ളായിരിക്കും, ഇവരൊക്കെ സിനിമ കാണാനുണ്ടാവും. നമുക്കറിയാം ജോൺ എബ്രഹാം സാറിൻ്റെ അമ്മ അറിയാൻ അദ്ദേഹത്തിൻ്റെ പടങ്ങളൊക്കെ അവിടെ വെച്ച് ഷൂട്ട് ചെയ്തു. അദ്ദേഹത്തിൻ്റെ ഒരുപാട് സഹപ്രവർത്തകരും സുഹൃത്തുക്കളൊക്കെ കോഴിക്കോടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു ഒരു സംഘം കോഴിക്കോടുണ്ട്, ഇപ്പോഴും ഉണ്ട് അങ്ങനെയുള്ള ആളുകളൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഫസ്റ്റ് ഡേ ഞാനും പടം കാണാൻ പോയി, അച്ഛനും അമ്മയോടൊപ്പം സിനിമ കാണാൻ പോയി. ഇറങ്ങിയപ്പോൾ എല്ലാവരും അഭിനന്ദനം അറിയിച്ചു, നല്ല അഭിപ്രായം പറഞ്ഞു. അതെനിക്കൊരു വലിയ പ്രോത്സാഹനമായിരുന്നു. എല്ലാ അച്ഛൻ്റെ സുഹൃത്തുക്കളും ബാക്കിയുള്ള കോഴിക്കോടുള്ള ആളുകളും എല്ലാവരും. കോഴിക്കോടിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, മലബാർ മഹോത്സവം കോഴിക്കോട് നടക്കുമ്പോൾ കോഴിക്കോട് എന്ത് പരിപാടി വന്നാലും പാക്ഡാണ്, ജനം അവിടെ പാക്ഡാണ്. അതിപ്പം കമേഴ്ഷ്യൽ എൻ്റർടൈൻമെൻറ്റ് പ്രോഗ്രാം ആവണമെന്നില്ല.
ഇന്ത്യയിലുള്ള പല ഭാഗത്തു നിന്നും നാടകങ്ങൾ വരും, നാടകോത്സവം നടക്കാറുണ്ട്, അപ്പോഴും പാക്ഡാണ്. അപ്പം എന്താണെന്ന് അറിഞ്ഞിട്ടല്ല, അത് കാണുക, അതിനെപ്പറ്റി മനസ്സിലാക്കുക, അവരെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളൊരു ചിന്ത, ആ ഒരു നല്ലൊരു മനസ്സ് കോഴിക്കോട്ടുകാർക്കുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് എനിക്ക് ഈ പറഞ്ഞ പോലെ അനന്തരം കഴിഞ്ഞപ്പോഴുണ്ടായ അനുഭവം. അവരുടെ ഒരു സഹകരണം തീർച്ചയായിട്ടും നല്ല അനുഭവമായിരുന്നു.